കർണാടകയിലെ tungabadra അണക്കെട്ടിന്റെ തകർച്ചയിൽ ആകെ ഭീതിയിലാണ്ടിരിക്കുകയാണ് കേരളീയരും. mullaperiyar ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ ദിനം തോറും ശക്തമായിരിക്കെയാണ് തുംഗഭദ്രയിലെ ഡാമിന്റെ ഗേറ്റ് തകർന്നതും പ്രദേശമാകെ അപകടാവസ്ഥയിലായതും. മുല്ലപ്പെരിയാറിനും തുംഗഭദ്രയ്ക്കും നിർമ്മാണ രീതിയിൽ സാമ്യതകൾ ഏറെയായതിനാൽ അപകട രീതിയിലും സാമ്യതകൾ ഉണ്ടാകാമെന്ന ആശങ്കയാണ് ശക്തമായി ഉയരുന്നത്. അത്യധികം ഭീതിയിലൂടെയാണ് mullaperiyar നിവാസികളും സമീപസ്ഥ ജില്ലക്കാരും ഇപ്പോൾ കടന്നുപോകുന്നത്. mullaperiyar കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സുർക്കി അണക്കെട്ടാണ് കർണാടകയിലെ തുംഗഭദ്രയിലേത്. പൗരാണിക രീതിയായ സുർക്കി സിമന്റ് ഇതര നിർമ്മാണ ശൈലിയാണ്. ചുണ്ണാമ്പുകല്ല്, കുമ്മായം, കളിമണ്ണ്, മറ്റ് ചില സസ്യജന്യ കൊഴുപ്പുകൾ തുടങ്ങിയവ നിശ്ചിത അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന സുർക്കി മിശ്രിതത്തിന് കോൺക്രീറ്റിനെ വെല്ലുന്ന ശക്തിയുണ്ട് എന്നത് തെളിയിക്കപ്പെട്ടതാണ്. എന്നാൽ എത്ര കാലം ഈ കരുത്ത് നിലനിൽക്കുമെന്നതിൽ വിദഗ്ധർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോൺ മേസണറി ഡാം കൂടിയായ tungabadra പമ്പാസാഗർ എന്നും പ്രാദേശികമായി അറിയപ്പെടുന്നുണ്ട്. കർണാടകയിലെ ഹോസപ്പേട്ട കൊപ്പൽ പ്രദേശത്ത് tungabadra നദിക്ക് കുറുകെയാണ് ഈ ജലസംഭരണിയുള്ളത്. mullaperiyar ഇപ്പോഴും ഭീഷണി ഉയർത്തും വിധത്തിൽ അപകടാവസ്ഥയിലല്ലെന്ന് ചില വിദഗ്ധർ വാദിക്കുന്നത് പോലെയായിരുന്നു തുംഗഭദ്രയെക്കുറിച്ചും മുമ്പ് ചർച്ചകൾ നടന്നിരുന്നത്. ഒരു വിധത്തിലുമുള്ള സുരക്ഷാ ഭീതിയും നിലനിൽക്കുന്നില്ലെന്ന് ഏവരും വിശ്വസിച്ചിരിക്കെയാണ് ഓർക്കാപ്പുറത്ത് ഡാമിന്റെ ഗേറ്റ് തകർന്നത്. ഇതോടെയാണ് mullaperiyar സംബന്ധിച്ച ആശങ്കകൾ വീണ്ടും ചൂടുപിടിച്ചിരിക്കുന്നത്. വയനാട്ടിലെ മേപ്പാടിയിലെ ഉരുൾപൊട്ടൽ ഇത്രയധികം ദുരന്തങ്ങൾ വിതച്ചുവെങ്കിൽ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിനത് ഒരിക്കലും താങ്ങാനാവില്ല എന്നത് ഉറപ്പാണ്. ജലബോംബ് എന്ന പ്രയോഗം ഉയർത്തുന്ന ഭീതിയിലാണ് യഥാർത്ഥത്തിൽ ഓരോ മലയാളിയും. ആ ഉൾക്കിടിലം അധികമാരും പരസ്യമായി പ്രകടമാക്കുന്നില്ല എന്നു മാത്രം. tungabadra അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഡാമിന്റെ 33 ഗേറ്റുകളും തുറന്നുവിട്ട് വെള്ളം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിൽ ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. 1949 നിർമ്മിച്ച ഈ ഡാം കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിലെ കാർഷിക ആവശ്യങ്ങൾക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അണക്കെട്ടിന്റെ ഒരു ഷട്ടർ മാത്രമാണ് നിലവിൽ തകർന്നത്. സുർക്കി ഡാമായതിനാൽ ഒരു ഭാഗത്തുണ്ടായ പൊട്ടൽ അതിവേഗത്തിൽ ഇതര സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കും. അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം ആരംഭിക്കേണ്ടതുണ്ട്. അതിനായി വൻതോതിൽ വെള്ളം ഒഴുക്കി വിടേണ്ടതുമുണ്ട്. അതേസമയം വൻതോതിൽ വെള്ളം ഡാമിൽ നിന്നും പുറത്തേക്ക് കുതിച്ചൊഴുകിയാൽ പ്രളയസമാനമായ അവസ്ഥയുമുണ്ടാകും. അത്യധികം സങ്കീർണമായ അവസ്ഥാവിശേഷങ്ങളിലൂടെയാണ് tungabadra നിവാസികൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
tungabadra യിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മലയാളികൾ അത്യധികം ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. mullaperiyar ഡാം അടിയന്തരമായി ഡീകമ്മീഷൻ ചെയ്യണമെന്നത് കേരളത്തിന്റെ എത്രയോ കാലത്തെ ആവശ്യമാണ്. ഈ ആവശ്യം ഉയർത്തി ഏറെക്കാലമായി തദ്ദേശീയർ സമരരംഗത്തുമാണ്. ജനപ്രതിനിധികൾ ലോക്സഭയിലടക്കം mullaperiyar വിഷയം പലതവണ ഉയർത്തിയതാണ്. എന്നാൽ തങ്ങൾക്ക് അനുകൂലമായി നിലവിലുള്ള കോടതി ഉത്തരവിന്റെ വെളിച്ചത്തിൽ തമിഴ്നാട് സർക്കാർ പുതിയ ഡാം നിർമ്മാണത്തിനെതിരെ നിലകൊള്ളുകയാണ്. mullaperiyar ഇപ്പോഴും സുരക്ഷിതമാണെന്ന് തന്നെയാണ് തമിഴ്നാടിന്റെ വാദം. കോടതി ഉത്തരവ് നിലനിൽക്കെ അതിനെതിരായി നീങ്ങുന്നത് കോടതി അലക്ഷ്യമായി മാറുമെന്നതിനാൽ ആർക്കും അതിൽ ഇടപെടാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവന്റെ വിഷയമാണിത്. കേരളമെന്ന സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം കൂടിയാണിത്. mullaperiyar ഡാം ദുർബലമാണെന്ന സത്യം കേന്ദ്രവും ഇതര സംസ്ഥാനങ്ങളും ഒപ്പം ഉന്നത നീതിപീഠങ്ങളും അംഗീകരിച്ചേ മതിയാവൂ. കാരണം ഇപ്പോൾ തന്നെ നാം ഏറെ വൈകിയിരിക്കുന്നു. tungabadra ഒരു താക്കീതാണ്. നാളെ ഇത് മുല്ലപ്പെരിയാറിലും ആവർത്തിച്ചേക്കാം. അതിനു മുമ്പേ ദുർവാശി വെടിഞ്ഞ് തമിഴ്നാടടക്കം ഏവരും ഏക മനസ്സോടെ ഒറ്റക്കെട്ടായി കൈകോർക്കുകയാണ് വേണ്ടത്. mullaperiyar ഡാം പുതുക്കിപ്പണിയണമെന്ന ആവശ്യമുയർത്തുന്നവർ ഉള്ളിൽ തൊട്ടുയർത്തുന്ന ആവശ്യമാണിത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ ബഹുജന പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള നീക്കത്തിലാണ് കക്ഷി രാഷ്ട്രീയ വ്യത്യാസം മറന്ന് ഒട്ടേറെ സംഘടനകൾ.